ഹായ് നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ കോഴി വളർത്തലിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ചിലവ് ചുരുക്കിയിട്ട് എങ്ങനെ കോഴി വളർത്താമെന്നുള്ളതിൻ്റെ രീതികളാണ്. നമ്മളെ കോഴിക്കൂട് ഇതൊരു ഡോറ് ഇവിടെ വെച്ചിട്ടുണ്ട്, പിന്നെ ഒന്നപ്പുറത്തെ സൈഡിലുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് വല കെട്ടിയിരിക്കുക. അവർ മേലെ കയറിയിരിക്കാൻ വേണ്ടിയിട്ട് നെറ്റ് വെച്ച് കൊടുത്തതാണ്. ഇപ്പോൾ കാണുന്നത് താറാവിൻ്റെ മുട്ടയാണ്, കോഴിയുടെ അല്ല. കോഴി ഇടാനാവുന്നുള്ളൂ. കോഴി ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഇടുള്ളൂ. ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ അവർ പുറത്തേക്ക് പോകാനുള്ള സൗകര്യങ്ങളുണ്ട്. ചിറ്റോറം നെറ്റ് കെട്ടിയിട്ട് വിടാനുള്ള സൗകര്യം. അത്യാവശ്യം സ്പേസൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ നോക്കാവുന്നതാണ്. എല്ലാവരും ഇങ്ങനെ വരി വരിയായിട്ട് പുറത്തേക്ക് വരികയാണ്. കുറച്ച് ആൾക്കാരും കൂടി ഉള്ളിലുണ്ട്. ഇതേപോലെ പൂവന്മാരാണ് സെയിൽ ചെയ്യാനായിട്ട് നിൽക്കുന്നവരാണ്. Seven colour B S F larva ഉണ്ടാക്കാനുള്ളതാണിത്. അതിന് ലാർവേനെ ഞാൻ കുറച്ചുണ്ട് കാണിച്ചു തരാം. ഇത് നമ്മളെ പശുക്കളുണ്ട്. അപ്പോൾ അതിൻ്റെ ചാണം പൊടിക്കാൻ വേണ്ടിയിട്ട് കോഴികൾക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അവർക്കൊരു തീറ്റയായി, ചാണം നന്നായി പൊടിഞ്ഞ് കിട്ടും ചെയ്യും. വെയിലിലിട്ട് ഉണക്കിയാൽ നമുക്ക് പച്ചക്കറിക്കൊക്കെ ഇടാൻ ബുദ്ധിമുട്ടാണ്, കട്ട കട്ട പോലെ ഇരിക്കും. നല്ല പൗഡർ രൂപത്തിൽ അവർ ചിക്കി റെഡിയാക്കി തരും. അപ്പം അതിലുള്ള പുഴുക്കളും ഇതൊക്കെ അവർക്ക് കിട്ടും ചെയ്യും. നമുക്ക് ചാണകപ്പൊടിയായിട്ട് ദിവസം ഒന്ന് രണ്ട് ചാക്ക് മാറ്റി മാറ്റി വെക്കാം. അങ്ങനെ പശുവും കോഴിയൊക്കെ ഒന്നാകെ വളർത്തുന്നവർക്ക് ഇങ്ങനെ എല്ലാം വിട്ടാക്കിയിട്ടായിരുന്നു ആദ്യം വളർത്തിയിരുന്നത്. അപ്പോൾ അവർ വന്ന് ചിക്കി റെഡിയാക്കും. ഇപ്പോൾ വിട്ടാക്കി കഴിഞ്ഞാൽ ഒറ്റൊന്നിനും കിട്ടില്ല, കുറുക്കന്മാരും നായക്കളൊക്കെ ശല്യം കാരണം. ഇതിപ്പോൾ നമ്മൾ ആ സെവൻ കളറിൻ്റെ കുട്ടിയാണത്. അത് വെറൈറ്റി കളറായിട്ടുണ്ട്. അവർ നന്നായിട്ട് ഇങ്ങനെ ചിക്കിയിട്ട് അതിൽ നിന്നുള്ള പുഴുക്കളതിന് ഇതിനൊക്കെ അവർക്ക് ആഹാരമൊക്കെ. അപ്പോൾ തീറ്റ ചിലവ് നമുക്ക് വളരെയധികം കുറയ്ക്കാൻ പറ്റും. ബാക്കി കുറച്ച് പച്ചിലകൾ ഇതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അമ്മയും മക്കളാണ്, മൂന്ന് കുട്ടികളുള്ളൂ. ബാക്കി രണ്ടെണ്ണം കൊടി വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതതിൻ്റെ ഉള്ളിൽ തവള കയറിയിട്ട് അതിനെ പിടിച്ചു.
അപ്പം എല്ലാവരും ഓടി വന്നിട്ട് ഇങ്ങനെ ചാണം ചിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് പിന്നെ നമ്മളെ പുതിയ ബാച്ച് വിരിഞ്ഞിറങ്ങിയത്. അപ്പോൾ അമ്മേനെ പുറത്തിറക്കിയതാവും. തീറ്റ മൊത്തം ചിക്കി പുറത്തേക്ക് ഇടുക. പതിനഞ്ച് ദിവസമായി കഴിഞ്ഞാൽ പുറത്തേക്ക് ആക്കത്. പതിനാല് പതിമൂന്ന് ദിവസമൊക്കെ ആയിട്ടുള്ളൂ. നമ്മൾ പൊടിച്ച ചാണകപ്പൊടി കൊണ്ട് മാറ്റിയിട്ടതാണ് പച്ചക്കറിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് മുളകും തൈ, മത്ത, തക്കാളി, പയറ്, ചീര, പിന്നെ തണ്ണിമത്തനും വെള്ളരിയൊക്കെ അപ്പുറത്തുണ്ട്. പയറൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്നത്. ഫിഷിൻ്റെ വേസ്റ്റ്, ഇപ്പം ഞണ്ടിൻ്റെ ഇതിൻ്റെയൊക്കെ വേസ്റ്റാണ്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ വേവിച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഫുഡിൻ്റെ വേസ്റ്റും ഇതൊക്കെ ഇട്ടിട്ട് പച്ചക്കറി വേസ്റ്റ് ഒക്കെ ഇട്ടിട്ടാണ് ലാർവേനെ ഉണ്ടാക്കുന്നത്. പിന്നെ ചെറുതും വലുതൊക്കെ ആയിട്ട് കുറേ എണ്ണം ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇട്ടിട്ട് കോഴികൾക്ക് ഇട്ട് കൊടുക്കും. പിന്നെ വലുതായാൽ അവർ തന്നെ അരിച്ച് പുറത്തേക്ക് വരും. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ കോഴികൾക്ക് തിന്നാം. അതിനാണ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടുള്ളത്. വാട്ടർ ബോട്ടിലിൽ വലുതിൻ്റെ ഇതാണത്. മേൽഭാഗം ചെത്തിയിട്ട് അതിലാണ് ഇടുന്നത്. ചാണകപ്പൊടി കറക്റ്റ് പൗഡർ രൂപത്തിലാണ്. വെയിലിലിട്ട് ഉണക്കി അതേപോലെ കിട്ടില്ല നമുക്ക്.